ഹായ്, നമസ്കാരം. ഇന്ന് നമുക്ക് ഒരു തക്കാളി ചോറ് ഉണ്ടാക്കി നോക്കാം ചെറിയൊരു രീതിയിൽ. അതിന് ഒരു പാത്രം വെച്ച് അപ്പോൾ നമുക്ക് ആദ്യം പപ്പടം കാച്ചാം. പപ്പടം കാച്ചാൻ വേണ്ടിയിട്ട് എന്താണെന്ന് വെച്ചാൽ ഈ എണ്ണയിൽ തന്നെ നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് ഒരു കുട്ടിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. രണ്ട് രണ്ട് പപ്പടമാണ് ഞാൻ ഇവിടെ കാച്ചണത്. അപ്പോൾ ഒരു പപ്പടം കാച്ചി. എന്താ വെച്ചാൽ നമ്മൾ കുട്ടിക്ക് വേണ്ടിയിട്ടാകുമ്പോൾ എന്താ വെച്ചാൽ രുചിയോട് കൂടി കഴിക്കാൻ വേണ്ടിയിട്ട്, കുട്ടി ചോറുണ്ണണില്ലെങ്കിൽ രുചിയോട് കൂടി കഴിക്കാൻ വേണ്ടി, ചോറ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അത് ചെയ്യണത്. അപ്പോൾ നമുക്ക് പപ്പടം കാച്ചി കഴിഞ്ഞു. ഇനി ലേശം കുറച്ച് കടുക് ഇട്ടു, ലേശം പെരുംജീരകം ഇട്ടു. അതിന് ശേഷം ഒരു കുറച്ച് ഉഴുന്നിട്ടു. ഉഴുന്നിട്ടതിന് ശേഷം നമ്മൾ അത് വീണ്ടും നമ്മളൊന്ന് മിക്സ് ചെയ്തു. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ചെറിയ ഉള്ളിയാണ് ഞാൻ ഇവിടെ ചതച്ചെടുത്തത്. ചെറിയ ഉള്ളി ഇട്ടു, മഞ്ഞൾപ്പൊടി ലേശം ഇട്ടു, മുളക് പൊടി ലേശം ഇട്ടു. അതിന് ശേഷം ലേശം ഗരം മസാല ഇട്ടു. അതും കൂടെ അങ്ങോട്ട് മിക്സ് ചെയ്തു. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ, ഇത് മിക്സ് ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ നല്ലൊരു ഇതായിട്ട് വരണം, ഫ്ലേവറായിട്ട് വരണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ തക്കാളി ഉണ്ട് കേട്ടോ. നമ്മളൊരു തക്കാളിയുടെ പകുതിയാണ് എടുത്തത്. അപ്പോൾ കുറച്ച് ചോറ് എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിന് ശേഷം അതിന് വേണ്ടിയിട്ടാണ് ഒരു തക്കാളിയുടെ പകുതി എടുത്തിട്ടുണ്ട്. ആ പകുതി എടുത്തിട്ട് ലേശം മിക്സ് ചെയ്തു. ലേശം ഉപ്പിട്ടു, കുറച്ച് നോക്കിയിട്ട് ഉപ്പിടണം. അതിന് ശേഷം നമ്മൾ വാർത്ത് വെച്ചിരിക്കുന്ന ചോറ് വെള്ളമൊക്കെ വറ്റിയതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഇട്ടിറക്കുകയാണ്. എന്നിട്ട് അതൊക്കെ മിക്സ് ചെയ്തു. അപ്പോൾ നമ്മളിത് മിക്സ് ചെയ്യുമ്പോൾ കുറച്ച് ഫ്ലെയിം കൂട്ടി വെക്കാം കേട്ടോ, തീയൊന്ന് കൂട്ടി വെക്കുക. അപ്പോൾ ഇതിലൊക്കെ മിക്സ് ചെയ്തു. കുറച്ച് നേരം മിക്സ് ചെയ്യണം, അപ്പോഴേ അത് ഇതേപോലെ ആവുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇപ്പോൾ ചോറ് റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.